ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് thiruvathira വ്ളോഗായിട്ടാണ് കേട്ടോ. തിരുവാതിരയ്ക്ക് മുമ്പുള്ള റെഡിയാകലും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ വ്ളോഗ് ഇന്ന് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റേജിൽ കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ഫൈനൽ പ്രാക്ടീസാണ് കേട്ടോ, വിത്ത് കോസ്റ്റ്യൂമൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. So welcome to LX the mysterious.
Guys, ഒന്നിങ്ങോട്ട് നോക്കൂ എല്ലാരും.
എല്ലാവരും ഇവിടെ ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. ഇതെന്റെ ചേച്ചിയാണ്.
മുഖം കാണുന്നില്ലെന്നൊക്കെ. Video video.
ചന്ദനം തൊടണോ?
ആ, ചന്ദനം തൊടണം.
തൊട്ടിട്ട് വരാട്ടോ.
നന്ദപ്പൻ. അല്ല അല്ല, ഇങ്ങനെ അമ്മു നോക്കി. ഹായ്. ഇവിടെ അംഗമാണ് ഗായ്സ്. ഇവിടെ എല്ലാവരും ഹായ് ഹായ് പറഞ്ഞേ. ഹായ് ഹായ് അമ്മേ. റഘു, ഒരു ഹായ് പറയൂ. ഹായ്. ജാഗു നല്ല വെളുത്ത് തുടുത്തിരിക്കണ്. രേഖമ്മ ഈ കൂട്ടത്തിലില്ല, എന്നാലും ഉഷു. ആ, എടി ഇനി നോക്കി നീ. ഹലോ ഗായ്സ്, തിരുവാതിരക്കാരെ വാ വാ. ഞാൻ ഫോട്ടോ എടുക്കണല്ല, യൂട്യൂബിലിടാൻ വീഡിയോ എടുക്കണേണ്. ആ, കൊള്ളാടോ, കൊള്ളാം കൊള്ളാം.
അപ്പോൾ ഓരോരുത്തരായിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് വരികയാണ്. ഇനി ഒരു ഫൈനൽ പ്രാക്ടീസും കൂടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി സ്റ്റേജിലേക്ക് പോവുക.
ഇങ്ങോട്ട് നോക്കൂ, ഹായ് പറയൂ.
അപ്പോൾ ഇത് നമ്മുടെ ദേവുവിന്റെ അമ്മയാണ് കേട്ടോ. ദേവുവിന്റെ അമ്മയും രേഖയും. രേഖമോൻ ജോലിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നതാണ് ഞങ്ങളെ റെഡിയാക്കാൻ വേണ്ടി. അങ്ങനെ ഇവരൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം റെഡി ആയിക്കെ കഴിഞ്ഞിട്ടോ, പകുതി ടെൻഷൻ പോയി. ഇനി നേരെ സ്റ്റേജിലേക്കാണ്.
മംഗളം മംഗളം കോസലേന്ദ്ര, മംഗളം മംഗളം രാമചന്ദ്ര, ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, മംഗളം മംഗളം. മംഗളം.